എൻ കെ പ്രേമചന്ദ്രനെതിരെ പരനാറി പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരാമർശത്തിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പിണറായി കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് പ്രേമചന്ദ്രനെ പരനാറിയെന്നും പരമനാറിയെന്നും പിണറായി വിശേഷിപ്പിച്ചത്. അന്ന് എൽ ഡി എഫിനുള്ളിലും പിണറായിയുടെ പരാമർശം വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പരനാറി പരാമർശമായിരുന്നു അന്നത്തെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന എം എ ബേബിയുടെ തോൽവിക്ക് ഒരു പ്രധാന കാരണം. എം എ ബേബിയെ ഒതുക്കാൻ ബോധപൂർവം പിണറായി നടത്തിയ പരാമർശമാണ് പരനാറി എന്നതടക്കമുള്ള ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ അന്ന് ഉയർന്നിരുന്നു. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ എൽ ഡി എഫ് പാളയത്തിലായിരുന്ന പ്രേമചന്ദ്രൻ യു ഡി എഫിലേക്ക് ചാടിയതിനെ കുറിച്ച് പറയുമ്പോഴായിരുന്നു പിണറായിയുടെ പരനാറി പ്രയോഗം നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ ജനങ്ങൾ പിണറായിയുടെ പരാമർശം വിലയിരുത്തുമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന വ്യക്തി ഇത്തരം പരാമർശം നടത്തുന്നത് യുക്തിസഹമാണോ എന്നും പിണറായി സി പി എമ്മിന്റെ മാത്രം മുഖ്യമന്ത്രി അല്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിരുന്നു. നെറിയും നെറികേടും വേർതിരിച്ചറിയാനുള്ള വിവേകം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടെന്നും പ്രേമചന്ദ്രൻ വ്യക്തമാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടെ എൻ കെ പ്രേമചന്ദ്രനെതിരായ പരനാറി പ്രയോഗത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതായാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? രാഷ്ട്രീയത്തിൽ നെറി വേണം. ആ നെറി പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. അന്ന് എൽ ഡി എഫിനോട് ചെയ്തത് ഇനി യു ഡി എഫിനോട് ചെയ്യില്ല എന്ന് ആര് കണ്ടു? പിണറായി വിജയൻ കൊല്ലത്ത് ചോദിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊല്ലത്തെ അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം എ ബേബിയുടെ പ്രചരണ പരിപാടിക്കിടെയായിരുന്നു പിണറായി വിജയൻ എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത്. പിണറായിയുടെ പരാമർശം പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. കൊല്ലത്തെ സിറ്റിംഗ് എം പിയായ എൻ കെ പ്രേമചന്ദ്രനെതിരെ കെ എൻ ബാലഗോപാലാണ് ഇത്തവണത്തെ സി പി എം സ്ഥാനാർത്ഥി. ന്യൂസ് ഡെസ്ക് Malayali Vartha.